നിന്റെ വിവാഹം കഴിഞ്ഞ് കുറച്ചുനാൾ അവൾ അവിടെ നിന്ന് മാറി നിന്നു. മനസ്സൊന്ന് ശരിയാവാൻ ആ മാറ്റം അനിവാര്യമാണെന്ന് അവൾ പറഞ്ഞപ്പോൾ എനിക്കും അതുതന്നെയാ നല്ലതെന്ന് തോന്നി. എനിക്കന്ന് തൃക്കാക്കരയായിരുന്നു പോസ്റ്റിംഗ്. 6 മാസം കഴിഞ്ഞ് തിരിച്ചു വന്ന വിച്ചു തികച്ചും മറ്റൊരുവളായിരുന്നു. മനസ്സുകൊണ്ട് അവൾ എന്തിനും തയ്യാറായിരുന്നു. ഇതിനിടയിലാണ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരനായ ആദർശിന്റെ വിവാഹാലോചന അവൾക്ക് വന്നത്. ആദ്യമൊക്കെ അവൾ വിവാഹത്തിനെതിരെ നിന്നു. പക്ഷേ അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധവും വാശി കാരണവും അവൾ വിവാഹത്തിന് തലകുലുക്കി. ആദർശിന്റെ സ്വഭാവത്തെപ്പറ്റിയും ചുറ്റുപാടിനെപ്പറ്റിയും അന്വേഷിച്ചപ്പോൾ നല്ലതെന്നേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. അമ്മയും രണ്ട് ആൺമക്കളും മാത്രം അടങ്ങുന്നൊരു കുടുംബം. അച്ഛൻ അവരുടെ കുഞ്ഞുനാളിലേ മരിച്ചു പോയിരുന്നു. പെണ്ണുകാണലിന് ആദർശ് വന്നപ്പോൾ വിച്ചുവിനെ ഇഷ്ടപ്പെട്ടെന്നും വിവാഹത്തിന് സമ്മതമാണെന്നും അറിയിച്ചിട്ടായിരുന്നു പോയത്. വളരെ സൗമ്യമായ പെരുമാറ്റമായിരുന്നു അവന്റേത്. എന്നാൽ അവന്റെ അമ്മ ചുറ്റുപാടും ആഭരണങ്ങളും അളക്കുന്ന തിരക്കിലായിരുന്നു. ആദർശിന്റെ ഏട്ടൻ ആദിത്യൻ വിവാഹം കഴിച്ചിരുന്നില്ല. ആദിത്യന്റെ സ്നേഹവും കരുതലും കണ്ട് വിച്ചുവിന് എന്റെ സാമീപ്യമായിരുന്നു അനുഭവപ്പെട്ടത്. എല്ലാം കൂടി സ്വരുക്കൂട്ടി 70 പവനും ഒരു കാറുമായിരുന്നു ഞാൻ സ്ത്രീധനം നൽകിയത്. ആദ്യം ശാന്തമായ പുഴ പോലെയായിരുന്നു അവരുടെ ജീവിതമെങ്കിൽ പിന്നീടത് പ്രളയത്തിന് മുന്നോടിയായുള്ള ഒഴുക്ക് കൂടിയ പുഴ പോലെയായി തീർന്നു. ആദർശിന് ഏറ്റവും വലുത് അവന്റെ അമ്മയുടെ വാക്കുകളായിരുന്നു. ഓരോന്ന് പറഞ്ഞ് ആദർശിന്റെ മനസ്സവർ വിച്ചുവിനെതിരാക്കിക്കൊണ്ടിരുന്നു. അവൻ അവളോട് പിന്നീട് വെറുമൊരു കടമ മാത്രമായി. അവൻ കെട്ടിയ താലിയോടുള്ള കടമ. ആ വീട്ടിലൊരു ജോലിക്കാരിയുടെ സ്ഥാനം മാത്രമായിരുന്നു വിച്ചുവിന്റേത്. അവർ അവനില്ലാത്തപ്പോൾ അവളെ ഉപദ്രവിക്കുമായിരുന്നു. ജോലിക്ക് വിടാതെ ആ വീട്ടിൽ മാത്രം കഴിച്ചു കൂട്ടണം എന്നതായിരുന്നു അവരുടെ ഓർഡർ. കുളിക്കാനെടുക്കുന്ന വെള്ളം മുതൽ കുടിക്കുന്ന വെള്ളത്തിന് വരെ അവർ അളവ് വെച്ചു. ചൂടത്ത് പകലൊരു ഫാൻ പോലും ഇടാൻ അവർ സമ്മതിച്ചിരുന്നില്ല. കഴിക്കുന്ന ആഹാരത്തിന് വരെ കണക്ക് പറഞ്ഞു. അവൾക്കവിടെ ആശ്രയവും കരുതലും നൽകിയത് ആദിയേട്ടൻ മാത്രമായിരുന്നു. ആദിയേട്ടനെ അവർക്ക് കുറച്ചൊക്കെ പേടിയുണ്ടായിരുന്നു. വിച്ചുവിനൊരു രക്ഷാകവചം പോലെ ആദിയേട്ടൻ നിലകൊണ്ടു. സഹിക്കാൻ കഴിയാതെ അവൾ ആദർശിനോട് എല്ലാം തുറന്നു പറഞ്ഞെങ്കിലും അവനത് കാര്യമാക്കിയില്ല. എന്റെ അമ്മ അങ്ങനെയാണ്, സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിൽക്കാം എന്നവൻ പറഞ്ഞപ്പോൾ അവൾ തളർന്നുപോയി. അവരുടെ ഇടയ്ക്കിടയ്ക്കുള്ള പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ അവൾ ഒരു ദിവസം വീട്ടിലേക്ക് വന്നു. അന്ന് തന്നെ നല്ലവനായ ഉണ്ണി ചമഞ്ഞ് ആദർശ് വീണ്ടും അവളെ തിരികെ കൊണ്ടുപോയി. അച്ഛന്റെ അമ്മയുടെ മുന്നിൽ അവൻ നല്ലൊരു മരുമകനായിരുന്നു. അവനോടുള്ള അന്ധമായ സ്നേഹം കാരണം വിച്ചുവിന്റെ വേദന അവരാരും കണ്ടില്ല. ആദിയേട്ടനെ അവളിൽ നിന്നും അകറ്റാൻ വേണ്ടി ആദർശിന്റെ അമ്മ മറ്റൊരു തന്ത്രം പ്രയോഗിച്ചു. കൂട്ടിന് അവരുടെ സഹോദരന്റെ മകൾ മായയും. ആദർശിന്റെ മനസ്സിൽ അവർ മറ്റൊരു വിഷം കുത്തിവെച്ചു. വിധുവിന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അവന്റെ ചുവന്ന കണ്ണുകൾ കണ്ട് ശ്രീ പകപ്പോടെ അവനെ നോക്കി.
എന്താ വിധുവേട്ടാ, അവരെന്താ ചെയ്തത് വിച്ചുവിനെ? ശ്രീ ആകുലതയോടെ ചോദിച്ചു. ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനം എന്താണെന്ന് നിനക്കറിയോ ശ്രീ? വിശ്വാസം. അത് തകർന്നാൽ ആ ബന്ധം അവിടെ തീരും. അവരും ആ വജ്രായുധം തന്നെ പ്രയോഗിച്ചു. വിധുവിൻ്റെ ഓർമ്മകൾ പിന്നിലേക്ക് പോയി. വിച്ചുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആ കറുത്ത ദിവസത്തിലേക്ക്. അമ്മായി, ഇതൊക്കെ നടക്കുമോ? പാലിൽ എന്തോ ചേർത്തിളക്കുന്ന ആദർശിൻ്റെ അമ്മയെ നോക്കി മായ ചോദിച്ചു. അവർ കുടിലതയോടെ അവളെ നോക്കി ചിരിച്ചു. അവൻ്റെ മനസ്സിൽ ഞാൻ വിതറിയ സംശയത്തിൻ്റെ ആ വിത്തുകൾ ഇന്നും മുളച്ചു തളിർക്കും. വിസ്മയ എന്ന പാഴ് വൃക്ഷത്തെ ആദർശ് തന്നെ വെട്ടിക്കളയും. അവരുടെ ചുണ്ടിലെ ഗൂഢമായ ചിരി അവളിലേക്കും പകർന്നു. ബാങ്കിൽ നിന്നും ജോലി കഴിഞ്ഞു വന്ന ആദി തലയമർത്തിപ്പിടിച്ച് നേരെ റൂമിലേക്ക് പോയിരുന്നു. വൈകിട്ട് ചായ ഇട്ടുകൊണ്ട് വിച്ചു ആദർശിൻ്റെ അമ്മയുടെ റൂമിലേക്ക് പോയി. അവിടെ മായയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവർ. അമ്മേ, ചായ. അവളൊരു കപ്പിൽ ചായ എടുത്ത് അവർക്ക് കൊടുത്തിട്ട് തിരിഞ്ഞു നടക്കാനാഞ്ഞതും മായ അവളെ പുച്ഛത്തോടെ വിളിച്ചു. എനിക്ക് ചായ ആര് കൊണ്ടുത്തരൂടി? അവളുടെ അഹങ്കാരത്തോടെയുള്ള സംസാരം വിച്ചുവിൻ്റെ സകല നിയന്ത്രണങ്ങളും പൊട്ടിയിരുന്നു. നിനക്ക് കൈയുണ്ടല്ലോ, എടുത്തു കുടിക്ക്. ഞാൻ നിന്റെ വേലക്കാരിയൊന്നുമല്ല. ദേഷ്യത്തോടെ അവൾ പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയിരുന്നു. മായ മുഖത്തടിയേറ്റതുപോലെ ഇരുന്നു. അവൾ പല്ലു കടിച്ചുകൊണ്ട് ആ സ്ത്രീയെ നോക്കി. കുറച്ചു സമയം കൂടിയേ ഇവളുടെ ഈ തിളപ്പുണ്ടാവൂ. മോളത് കാര്യമാക്കണ്ട. പുച്ഛത്തോടെ അവരത് പറയുമ്പോൾ അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആദിക്കുള്ള ചായയുമായി റൂമിലെത്തിയ വിച്ചു കാണുന്നത് ബെഡിൽ കമിഴ്ന്നു കിടക്കുന്ന ആദിയെയായിരുന്നു. അവൾ സംശയത്തോടെ ചായക്കപ്പ് ടേബിളിൽ വെച്ചിട്ട് അവനെ വിളിച്ചു. ആദിയേട്ടാ, എന്താ പറ്റി? വയ്യേ? ഈ സമയത്ത് ഇങ്ങനെ കിടക്കില്ലല്ലോ, അതും ഡ്രസ്സ് പോലും മാറ്റാതെ. വിച്ചുവിൻ്റെ ശബ്ദമാണ് ആദിയുടെ കണ്ണുകൾ തുറപ്പിച്ചത്. അവനൊരു ഞെരുക്കത്തോടെ തിരിഞ്ഞു കിടന്ന് അവളെ നോക്കി. വല്ലാത്ത തലവേദനയാണ് മോളെ, സഹിക്കാൻ പറ്റുന്നില്ല. അവൻ തലയിൽ അമർത്തിപ്പിടിച്ച് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. ഏട്ടൻ ചൂടോടെ ചായയും കുടിക്ക്, അപ്പോൾ കുറച്ചൊരാശ്വാസം കിട്ടും. അവൾ ചായക്കപ്പിൽ നീട്ടി. അവനത് വാങ്ങിക്കുടിച്ചുകൊണ്ട് അവളെ പുഞ്ചിരിയോടെ നോക്കി. മോള് വിഷമിക്കണ്ട, മൈഗ്രെയിൻ്റെയാ. ടാബ്ലറ്റ് കഴിച്ചൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കുറയും. അവൻ നേരത്തെ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ നോക്കി നിന്നു. ഒരു പാരസെറ്റമോൾ കഴിച്ചു കിടന്ന ആദി വേഗം തന്നെ ഉറങ്ങിപ്പോയിരുന്നു. സന്ധ്യയാകാറായപ്പോൾ വിളക്ക് കൊളുത്തിക്കഴിഞ്ഞ് അവൾ ആദിയെ പോയി നോക്കി. അവൻ നല്ല ഉറക്കമായിരുന്നു. വീട്ടിൽ വിധുവിന് തലവേദന വന്നാൽ ഇങ്ങനെയാണ് എന്നതും അവൾ ഓർത്തു. ഒരാവി പിടിച്ചാൽ നന്നായി കുറയുമെന്ന് അവൾക്ക് തോന്നി. അവൾ വേഗം ആവി പിടിക്കാനുള്ള പാത്രമെടുത്ത് ഗ്യാസ് അടുപ്പിൽ വെച്ചു. അതിൽ കുറേ തുമ്പയും തുളസിയും പറിച്ചിട്ട് നന്നായി തിളപ്പിച്ചുകൊണ്ട് അവൾ ആദിയുടെ മുറിയിലേക്ക് കയറാനായി വന്നു. അമ്മായി, ഇനിയിപ്പോൾ നമ്മുടെ പ്ലാനിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവളായിട്ട് തന്നെ അവസരം ഉണ്ടാക്കി തരുക. മായ കുടിലതയോട് പറഞ്ഞതും അവർ അവളെ സംശയത്തോടെ നോക്കി. പദ്ധതി ആവിഷ്കരിച്ചതും അവരുടെ മുഖം തെളിഞ്ഞു. മറഞ്ഞു നിന്ന മായ ആദർശിന്റെ അമ്മയ്ക്ക് നേരെ കണ്ണു കാണിച്ചു. അവർ അവൾക്ക് നേരെ തലയാട്ടി വിച്ചുവിനെ തട്ടിക്കൊണ്ട് അടുത്തുകൂടെ പോയി. പാത്രത്തിലുണ്ടായിരുന്ന തിളച്ച വെള്ളം അവരുടെ ദേഹത്തേക്ക് വീണിരുന്നു. ഡീ! ആദർശിന്റെ അലർച്ചയാണ് അവളെ സ്വബോധത്തിൽ കൊണ്ടുവന്നത്. കൈ പിടിച്ചുകൊണ്ട് നിലവിളിക്കുകയാണ് ആദർശിന്റെ അമ്മ.
അമ്മേ, കൈ പൊള്ളിയോ? ആദർശ് അവരുടെ കയ്യിൽ പിടിച്ച് വേദനയോടെ നോക്കി. വേഗം അവൻ അടുക്കളയിലേക്കോടി തണുത്ത വെള്ളമെടുത്ത് അവരുടെ കയ്യിൽ ഒഴിച്ചു കൊടുത്തു. വിച്ചു അവരുടെ അടുത്തേക്കാഞ്ഞതും ആദർശ് അവളെ പിടിച്ച് തള്ളിയിരുന്നു. പിന്നോട്ട് വേച്ചു പോയവൾ മേശയിൽ തട്ടി നിന്നു. കത്തുന്ന കണ്ണുകളോടെ ആദർശ് അവളെ നോക്കി. നീറുന്ന വേദനകൾക്കിടയിലും ആദർശിന്റെ അമ്മയുടെ ചുണ്ടിൽ ഗൂഢമായ ചിരി വിരിഞ്ഞു. മായ പേസ്റ്റ് എടുത്ത് അവരുടെ കയ്യിൽ തേച്ചു കൊടുത്തു. അവർക്ക് അല്പം ആശ്വാസം തോന്നിയതും ആദർശ് നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന വിച്ചുവിന് നേരെ തിരിഞ്ഞു. നീ എൻ്റെ അമ്മയുടെ മേലേക്ക് എന്തിനാടി വെള്ളം ഒഴിച്ചത്? ആദർശ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ പകച്ച് അവനെ നോക്കി. ഞാനല്ലേട്ടാ, അമ്മ ഒന്ന് തട്ടിയതാ, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. കള്ളമാ ഇവൾ പറയുന്നത്. അമ്മയുടെ മേലേക്ക് ഇവൾ മനഃപൂർവ്വം ഒഴിച്ചതാ, ഞാൻ കണ്ടതാ. മായ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് കള്ളക്കരച്ചിലോടെ ആദർശിനെ നോക്കി പറഞ്ഞു. അവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. വിച്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ല എന്ന് അവനെ നോക്കി തലയാട്ടി. അല്ല, ഞാൻ ചെയ്തിട്ടില്ല, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും ആദർശ് അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചിരുന്നു. അവൾ അടികൊണ്ട് താഴേക്ക് വീണുപോയി. പിന്നെയും അവൻ അവളെ വലിച്ചെഴുന്നേൽപ്പിച്ച് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. നീ എന്തിനാടി എൻ്റെ അമ്മയോട് ഇങ്ങനെ ചെയ്തത്? പറയടി. എപ്പോഴും നിനക്ക് എൻ്റെ അമ്മയെ കുറ്റം പറയാനല്ലേ നേരമുള്ളൂ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ നീ വെള്ളം ഒഴിക്കുന്നത്. നോക്കടി അമ്മയുടെ കൈയുടെ അവസ്ഥ. അവളെ വലിച്ചു പിടിച്ച് അവൻ അവരുടെ മുമ്പിൽ കൊണ്ട് നിർത്തി. അവളെ കണ്ടപ്പോൾ അവളുടെ അവസ്ഥ കണ്ട് അവർ പുച്ഛിച്ച് അവളെ നോക്കി. അവൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിരുന്നു. പിന്നീട് ഒന്നും അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കരുതി അവൾ മിണ്ടാതെ നിന്നു. ഞാൻ പറയാം ആദർശേട്ടാ, ഇവളെ നേരത്തെ അമ്മായി വഴക്കു പറഞ്ഞിരുന്നു, അതിൻ്റെ ദേഷ്യം തീർത്തതാ. വിച്ചു മായയെ തുറിച്ചു നോക്കി. ആദർശിന്റെ കണ്ണുകൾ ചുരുങ്ങി. എന്തിന്? അത് ഇവൾ എപ്പോഴും ആദിയേട്ടൻ്റെ റൂമിൽ തന്നെയാ. തലവേദനയാണെന്നും പറഞ്ഞ് റൂമിലേക്ക് പോയ ആദിയേട്ടൻ്റെ പുറകെ പോയതാ ഇവൾ. പിന്നെ സന്ധ്യയായപ്പോഴാ താഴേക്കിറങ്ങി വന്നത്. അപ്പോൾ അപ്പച്ചി ഇവളോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഇവൾ വഴക്കിട്ടു. കല്ല് വെച്ച നുണകൾ പടച്ചുവിടുന്ന മായയെ നോക്കി വിച്ചു പല്ലുകൾ കൂട്ടിപ്പിടിച്ചു നിന്നു. നിർത്തടി, നാക്കിന് എല്ലില്ലെന്ന് കരുതി എന്തും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മുഖം അടിച്ച് പൊളിക്കും ഞാൻ. വിച്ചു അവൾക്ക് നേരെ കൈയൊങ്ങിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല ആദർശേട്ടാ, ആദിയേട്ടന് തലവേദനയുണ്ടായിരുന്നു. ഞാൻ ചായ കൊടുത്തു കഴിഞ്ഞ് ഏട്ടൻ ഉറങ്ങിപ്പോയി. ആവി പിടിക്കാനാ ഞാൻ ഈ വെള്ളം തിളപ്പിച്ചുകൊണ്ട് പോയത്, അല്ലാതെ ഞാൻ. അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ഒരു നിമിഷം ആദർശ് അവളെ നോക്കി വല്ലാതെയായി. അവൻ്റെ മാറിത്തുടങ്ങിയ ഭാവം കണ്ടതും അവൻ്റെ അമ്മ വീണ്ടും കയ്യിൽ അമർത്തിപ്പിടിച്ച് പിന്നെയും കരഞ്ഞു തുടങ്ങി. അവൻ പിടച്ചിലോടെ അവരെ നോക്കി. അവരുടെ അവസ്ഥ കണ്ട് വീണ്ടും അവനുള്ളിൽ ക്രോധം നിറഞ്ഞു തുടങ്ങി. മായ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ അമ്മേ? അവൻ്റെ ചോദ്യത്തിനു മുന്നിൽ അവരൊന്ന് പതറിയെങ്കിലും ഉള്ളിലെ ക്രൂരത പിന്നെയും തലപൊക്കി. അവർ മുഖത്ത് ദയനീയത വരുത്തി വിഷമത്തോടെ അവനെ നോക്കി. നിന്റെ കുടുംബജീവിതം നന്നായി പോകണമെന്ന് എനിക്കാഗ്രഹമുള്ളൂ. പക്ഷെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അവരൊന്ന് നിർത്തിയ ശേഷം വീണ്ടും തുറന്നു.
ആദിക്കൊരു ചെറിയ തലവേദന വന്നതിന് അവന്റെ കൂടെ ഇരുന്ന് ശുശ്രൂഷിക്കേണ്ട ആവശ്യം നിന്റെ ഭാര്യയ്ക്കെന്താ? അതിന് അവന്റെ ഭാര്യയൊന്നുമല്ലല്ലോ അവൾ. മണിക്കൂറുകളാ അവൾ അവനോടൊപ്പം. അവർ നിർത്തി മുഖം വെട്ടിച്ചപ്പോൾ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അവൻ കനലെരിയുന്ന കണ്ണുകളോടെ അവളെ നോക്കി. അവന്റെ ഭാവം കണ്ട് അവൾ നിർജീവമായി നോക്കി നിന്നു. ഞാൻ ആദിയേട്ടനെ അങ്ങനെയല്ല. അവളുടെ വാക്കുകൾ തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്നു. ആദർശ് അവളുടെ മുടിയിൽ പിടിച്ച് അവനെ നേരെ നിർത്തി. ആദിയേട്ടൻ ആദിയേട്ടൻ, പിന്നെ ഞാൻ നിന്റെ ആരടി? അവനെ ശുശ്രൂഷിച്ചടുത്തിരിക്കാൻ നീ ആരാ? അവന്റെ ഭാര്യയോ? പറയടി. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല നീ. ഏതു നേരവും ആദി മന്ത്രം. എന്നേക്കാൾ കൂടുതൽ സുഖം അവൻ നിനക്ക് തന്നോ? അവനത് ചോദിച്ചു തീർന്നപ്പോൾ അവൾ കത്തുന്ന കണ്ണുകളോടെ അവനെ പിന്നിലേക്ക് തള്ളി. പുറകിലേക്ക് വേച്ചുകൊണ്ടവൻ വീഴാതെ പിടിച്ചു നിന്നു. അവളുടെ ഭാവം കണ്ട് മായയും അവന്റെ അമ്മയും പകച്ചു നോക്കി. മതി, ഇനിയും ഓരോന്ന് വിളിച്ചു പറഞ്ഞാ താലി കെട്ടിയ ബന്ധം പോലും ഞാൻ മറക്കും. ചെയ്യാത്ത തെറ്റിന് ഇത്രയും നേരം നിങ്ങൾ എന്നെ കൊല്ലാക്കൊല ചെയ്തതെല്ലാം ഞാൻ സഹിച്ചു. പക്ഷേ ഇതെനിക്ക് പൊറുക്കാനാവില്ല. ഛീ, നാണമില്ലേ നിങ്ങൾക്ക് സ്വന്തം ഏട്ടനെ ഇങ്ങനെ? അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. താഴത്തെ ബഹളം കേട്ട് എഴുന്നേറ്റ് വന്ന ആദി ആദർശിന്റെ വാക്കുകൾ കേട്ട് നിശ്ചലനായി നിന്നു. കൂടുതൽ സത്യവതി ചമയല്ലേ? ആദർശേട്ടൻ പോയി കഴിഞ്ഞാൽ നീ ഏതു നേരവും ആദിയേട്ടന്റെ കൂടെ തന്നെയാ. ഇവൾ വന്നതിന് ശേഷം ഒരു വിവാഹത്തെ പോലും കുറിച്ച് ചിന്തിക്കാതെ ആദിയേട്ടൻ ഇവൾക്ക് പിന്നാലെ തന്നെയാ. അനിയനെയും ചേട്ടനെയും ഒരുമിച്ച്. പറഞ്ഞു തീരും മുൻപ് മായയുടെ കവളിൽ വിച്ചുവിന്റെ കൈകൾ ആഞ്ഞു പതിഞ്ഞിരുന്നു. അവൾ കവളിൽ കൈ ചേർത്ത് വെച്ച് വിച്ചുവിനെ പകപ്പോടെ നോക്കി. ഇനിയും നിന്റെ ദുഷിച്ച നാവുകൊണ്ട് വിഷം തുപ്പിയാ പിഴുതെടുക്കും ഞാൻ. അവളുടെ നിൽപ്പും ഭാവവും കണ്ട് മായ ഉമിനീരിറക്കി അവളെ നോക്കി. വിച്ചു തിരിഞ്ഞ് ആദർശിന്റെ അമ്മയെ നോക്കി. നിങ്ങളൊരമ്മയാണോ? ഛേ, സ്വന്തം മകനോട് പോലും ഇങ്ങനെ ക്രൂരമായി പെരുമാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? വിഷമാ നിങ്ങളുടെ ഉള്ളിൽ, കൊടും വിഷം. നിങ്ങൾ പകർന്നു നൽകിയ ആ വിഷം മുഴുവൻ ഈ മനുഷ്യന്റെ ശരീരം നിറഞ്ഞോടുക. നിങ്ങളോടുള്ള സ്നേഹത്തിൽ അന്ധനായിപ്പോയി. അവൾ നിലവിട്ട് പിന്നിലേക്ക് വേച്ചു പോയതും ആദി ഓടി വന്ന് അവളെ താങ്ങിയിരുന്നു. ആദർശിന്റെ ദേഷ്യം ഒന്നുകൂടി ആളിക്കത്തി. കണ്ടില്ലേ നീ, അവളൊന്ന് വീഴാൻ കാത്തിരിക്കൂ അവൻ. ഇനിയിപ്പോ ഒരു മറയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. ആദർശിന്റെ അമ്മ പകയോടെ മുരണ്ടു. സമനില തെറ്റിയവനെ പോലെ ആദർശ് അവളെ വലിച്ചിഴച്ച് വീടിന്റെ പുറത്തേക്ക് പിടിച്ചു തള്ളി. മുറ്റത്തേക്ക് അവൾ ഒരു പാഴ് വസ്തുവിനെ പോലെ വന്നു വീണു. ഇനി നിന്നെപ്പോലെ ഒരുത്തിയെ ചുമക്കേണ്ട ആവശ്യം എനിക്കില്ല. എന്റെ സഹോദരനുമായി ബന്ധം സ്ഥാപിക്കാൻ നിനക്ക് എന്റെ താലിയുടെ ബലം വേണ്ട. ഇനി ഈ പടി കടന്ന് നീ വന്നു പോകരുത്. അവൻ വാതിലടയ്ക്കാൻ തുനിഞ്ഞതും ശക്തമായ ചവിട്ടേറ്റ് അവൻ നിലത്ത് വീണിരുന്നു. മുന്നിൽ സംഹാരരുദ്രനെ പോലെ നിൽക്കുന്ന ആദിയെ കണ്ടവൻ ഞെരുക്കത്തോടെ നോക്കി.
നട്ടെല്ലില്ലാത്ത നിന്നെപ്പോലൊരുത്തനെ ഇനി എൻ്റെ അനിയത്തിക്കും വേണ്ടടാ നായേ. ഇന്നത്തോടെ തീർന്നു നീയും ഞാനും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും. അവളെനിക്ക് എൻ്റെ കൂടെ പിറക്കാതെ കൂടപ്പിറപ്പ് തന്നെയാ. ആ അവളെയാ നീ. ആദി കണ്ണുകൾ ഇറുക്കിയടച്ച് കോപത്തോടെ അവനെ നോക്കി പറഞ്ഞു. തറയിൽ നിന്നും മരവിച്ച കണക്ക് ആ മഴയിൽ അവൾ ഗേറ്റ് കടന്ന് പുറത്തിറങ്ങിയത് ആദി കണ്ടിരുന്നില്ല. വെപ്രാളത്തോടെ ആദി പുറത്തിറങ്ങിയതും അവൾ നിന്നിടം ശൂന്യമായിരുന്നു. കാറുമെടുത്ത് അവൻ കുറേ നേരം മുന്നോട്ട് നടന്നപ്പോൾ കണ്ടു മരവിച്ച പോലെ മനസ്സെങ്ങോ എന്ന പോലെ ആ പെരുമഴയിൽ മുന്നോട്ട് നടക്കുന്നവളെ. പകപ്പോടെ ആദി അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. കാറിലിരിക്കുമ്പോഴും യാതൊരു ഭാവവുമില്ലാതെ പെയ്യാത്ത കണ്ണുകളോടെ നിർജീവമായി ഇരിക്കുന്നവളെ കണ്ട് അവൻ്റെ നെഞ്ചു പിടഞ്ഞു. പാതിരാത്രിയിൽ മരവിച്ച പോലെ വന്നു കേറിയ മകളെ കണ്ട് ശങ്കരൻ ആധിയോടെ അവളെ നോക്കിയിരുന്നു. ആദി നടന്നത് മുഴുവൻ അവരെ അറിയിച്ചു. അതോടെ അവർ തളർന്നു പോയിരുന്നു. സ്വാതിയോടൊപ്പം തൻ്റെ ജീവിതം സുന്ദരമായപ്പോൾ വിച്ചു ഇത്രയും നരകയാതന അനുഭവിക്കുകയായിരുന്നു. അവൻ തലയിൽ കൈവച്ചിരുന്നു. ഒരു പട്ടിയെപ്പോലെ എൻ്റെ കുഞ്ഞിനെ അവൻ ഇറക്കി വിട്ടു ശ്രീ. ഒരു തെറ്റും ചെയ്യാത്ത അവളെ. ഇല്ല, ഇനി ഒരിക്കലും അവൻ്റെ അടുത്തേക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞയക്കില്ല. ഞാനുണ്ട് അവൾക്ക്. എൻ്റെ ജീവൻ പോകുന്നത് വരെ അവളെ ഞാൻ സംരക്ഷിക്കും. എത്രയും പെട്ടെന്ന് അവനിൽ നിന്നും എനിക്കെൻ്റെ കുഞ്ഞിനെ മോചിപ്പിക്കണം. വിധുവിൻ്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു കയറി. അവൻ്റെ കഴുത്തിലെ ഞരമ്പുകൾ തെളിഞ്ഞു നിന്നു. ശ്രീക്ക് ആദർശിനോട് വല്ലാത്തൊരു പക തോന്നി. ആദിയേട്ടൻ പറഞ്ഞത് ശരിയാ. നട്ടെല്ലില്ലാത്തവൻ. ശ്രീയുടെ പല്ലുകൾ പരസ്പരം ഞെരിഞ്ഞിരുന്നു. തലേദിവസം മണ്ണിനെ പുലുകിയ മഴത്തുള്ളികളുടെ അവശേഷിപ്പ് തൊടിയിലെ തുളസിച്ചെടികളിൽ തങ്ങിനിന്നു. കറുത്ത കരയുള്ള മുണ്ടും വേഷ്ടിയുമുടുത്തവൾ ഈറനായ തുളസിക്കതിർ മുടിത്തുമ്പിൽ തിരുകി വെച്ചു. നിറയെ മുത്തുകൾ കിലുങ്ങിയ വെള്ളിപ്പാദസരമണിഞ്ഞവൾ ഓടി ഉറങ്ങിക്കിടക്കുന്ന അവൻ്റെ മൂക്കിൻതുമ്പിൽ വിരൽത്തുമ്പുകൊണ്ടൊന്ന് മുട്ടി. ഉറക്കം മുറിഞ്ഞ ഭാവത്താൽ അവൻ കണ്ണു ചുളിച്ചു നോക്കിയപ്പോൾ സീമന്തരേഖ ചുവപ്പിച്ചു കിടക്കുന്ന സിന്ദൂരമായിരുന്നു കണ്ടത്. കട്ടിക്കെഴുതിയ അവളുടെ കരിനീല മിഴികളിൽ അവൻ തൻ്റെ പ്രതിബിംബം കണ്ടു. കുസൃതി ചിരിയോടെ അവളെ വലിച്ചവൻ ബെഡിലേക്കിട്ട് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവളുടെ ചിരിയൊലികൾ ആ റൂമിലാകെ നിറഞ്ഞു നിന്നു. സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്ന ശ്രീ എഴുന്നേറ്റ് ബെഡ്ഷീറ്റെടുത്ത് വിയർപ്പ് പൊടിഞ്ഞ മുഖം തുടച്ചിരുന്നു. ഫോണെടുത്ത് സമയം നോക്കിയപ്പോൾ വെളുപ്പിന് 4 മണിയോടടുപ്പിച്ചായിരുന്നു. അസ്വസ്ഥതയോടെ അവൻ എഴുന്നേറ്റ് ജഗ്ഗിൽ നിന്നും വെള്ളം എടുത്തു കുടിച്ച് തിരികെ വന്നിരുന്നു. ഇതെന്താ ഈശ്വര ഇങ്ങനെയൊരു സ്വപ്നം? പണ്ടൊരുപാട് ആഗ്രഹിച്ച് കാത്തിരുന്നിട്ടുണ്ട് ഇതുപോലെയുള്ള നിമിഷത്തിനായി. സ്വപ്നത്തിലെ ആ പെൺകുട്ടി വിച്ചുവായിരുന്നില്ലേ? അവൻ അസ്വസ്ഥതയോടെ നെറ്റി തടവി. അങ്ങ് ചിറ്റൂരിൽ അതേ സ്വപ്നം തന്നെ കണ്ടു ഞെട്ടിയുണർന്നവൾ അവൻ്റെ അതേ ഭാവത്തിൽ അസ്വസ്ഥതയോടെ ബെഡിൽ ചാരിയിരുന്നു. ആ സ്വപ്നം അത് ശ്രീയായിരുന്നില്ലേ? ഈശ്വര, ഇനി എന്നെ നീ പരീക്ഷിക്കല്ലേ. കൈകൂപ്പി പ്രാർത്ഥിച്ചവൾ പിന്നെയും തിരിഞ്ഞു കിടന്നു.
വിധു, എന്താ നിന്റെ തീരുമാനം? സുധ ചായ പകർന്നു കൊടുത്തുകൊണ്ട് വിധുവിനോട് ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഈ അവസ്ഥയിൽ എനിക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന്. പറഞ്ഞത് മനസ്സിലാവില്ലെന്ന് വെച്ചാൽ ഞാൻ എന്താ ചെയ്യുക? അവൻ ഈർഷ്യയോടെ പറഞ്ഞുകൊണ്ട് ബൂട്ട് കെട്ടിക്കൊണ്ടേയിരുന്നു. നല്ല കൂട്ടരല്ലേ മോനെ. മാത്രവുമല്ല വിച്ചുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി. ചെറുപ്പം തൊട്ടേ അരുണിമോൾക്ക് നീയെന്ന് വെച്ച ജീവനാ. അതിന്റെ മനസ്സ് എത്ര നാളെന്ന് വെച്ചാ നീ കാണാതിരിക്കുക? സുധയുടെ വാക്കുകൾ ഇടറിയിരുന്നു. അവന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. നിഷ്കളങ്കമായി അവനെ നോക്കി നിൽക്കുന്ന അവളുടെ ചിത്രം അവന്റെയുള്ളിൽ തെളിഞ്ഞു വന്നു. അപ്പോൾ അതിനേക്കാൾ മികവിൽ വിച്ചുവിന്റെ നിസ്സംഗമായ മുഖം കടന്നു വന്നതും അവന്റെ മുഖഭാവം മാറിയിരുന്നു. അവൾ എനിക്ക് വേണ്ടി കുറച്ചു മാസം കൂടി കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ അമ്മ സമ്മതം അറിയിച്ചോളൂ. പക്ഷേ എന്റെ കുഞ്ഞിനെ ഞാൻ സുരക്ഷിതമാക്കിയിട്ടേ ഒരു തീരുമാനം എടുക്കൂ. ഇന്ന് തന്നെ ഡിവോഴ്സ് നോട്ടീസ് അവന്റെ വീട്ടിലെത്തും. പിന്നെ കേസ് കൊടുത്ത് അവളെ കോടതി ഇറക്കി കയറ്റി നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവന്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഉമ്മറത്ത് ഓഫീസിൽ പോകാൻ ഇറങ്ങി നിൽക്കുന്ന വിച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിധു അവളെ ചേർത്ത് പിടിച്ച് മൂർധാവിൽ ചുംബിച്ചു. ഏട്ടന്റെ മോളിനി കരയണ്ട, ഏട്ടനില്ലേ കൂടെ? ഞാൻ ഒന്നും അറിഞ്ഞില്ല മോളെ. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ അവിടെ വീണ്ടും തള്ളിവിടില്ലായിരുന്നു. ശങ്കരനെയും സുധയെയും നോക്കിയായിരുന്നു അവനത് പറഞ്ഞത്. അവരുടെ തല കുനിഞ്ഞു പോയിരുന്നു. വിച്ചുവിനെ ശ്രീയുടെ ഓഫീസിലിറക്കി അവൻ സ്റ്റേഷനിലേക്ക് പോയി. ഓഫീസിലെത്തി ഓരോ ചുവടുകളും അവന്റെ ക്യാബിനിലേക്ക് വെക്കുന്തോറും പുലർകാലത്തെ സ്വപ്നമായിരുന്നു അവളുടെ മനസ്സിൽ തെളിഞ്ഞു നിന്നത്.